വാക്യങ്ങളാണ് ചിലപ്പോഴൊക്കെ തസ്ബീത്ത്, ഏറ്റുചൊല്ലലുകളാണ് തസ്ബീത്ത്. അല്ല പ്രിയമുള്ളവരെ, തസ്ബീത്ത് ഒരു ദുആയാണ്, ദുആയാണ്. ഹദീസിൽ വന്നിട്ടുണ്ട്. അല്ലാമത്തുൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ അഹ്കാമുൽ ജനായിസിലൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് വാക്കുകൾ ഹദീസിൽ സ്ഥിരപ്പെട്ടത്. ഒന്ന് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, രണ്ട് അല്ലാഹുമ്മ സബ്ബിത്ഹു. വേറെ മൂന്നാമതൊരു വാക്ക് നമ്മൾ ഹദീസിന് കാണൂല. ഇതാണ് തസ്ബീത്ത്, ഇതാണ് ചൊല്ലേണ്ടത്. എങ്ങനെ ചൊല്ലേണ്ടത്? മൗനമായി, ഒരു പ്രാർത്ഥനയായി. മൗനമായി എന്നല്ല, ഒരു പ്രാർത്ഥനയായി, അവനവന്റെ നഫ്സിനെ കേൾപ്പിക്കുന്ന രീതിയിൽ. ഏറ്റു ചൊല്ലലല്ല, ചൊല്ലിക്കൊടുക്കലല്ല, പ്രകടനമല്ല. അതും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം കൂടി, ഒരു ഫിഖ്ഹ് മാത്രത്തിന്റെ കൂടെ ഒന്ന് പറയാണ് യാദൃശ്ചികമായിട്ട്. ശരിക്കും ദുആന്റെ മര്യാദയിൽപ്പെട്ടതാണ് ഖിബിലയിലേക്ക് തിരിയാന്നുള്ളത്. അപ്പൊ ശരിക്ക് ഇപ്പൊ മയ്യത്ത് ഇവിടെയാണ് കിടക്കണമെങ്കിൽ ആ മയ്യത്തിന് വേണ്ടി അത്യാവശ്യം വേണ്ട പണിക്കാർ മാത്രമേ ഇപ്പുറത്തെ സൈഡ് നിൽക്കേണ്ടതുള്ളൂ. ബാക്കിയുള്ള ആളുകൾ മുഴുവനും ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് നിൽക്കേണ്ടത്. അവർ പ്രാർത്ഥിക്കേണ്ടത് ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ്. പ്രാർത്ഥനയുടെ ആദാബുകളിൽപ്പെട്ടതാണത്. നിങ്ങൾ പരിശോധിച്ച് നോക്കി, മയ്യത്തുമായി ബന്ധപ്പെട്ട ജനായിസുമായി ബന്ധപ്പെട്ടിടത്തൊക്കെ കിതാബിൽ അങ്ങനെ കാണുള്ളൂ. അല്ലാതെ വട്ടം കൂട്ടിയിട്ട് നാലുപുറം നിന്നിട്ടുള്ള ആ ഒരു നമ്മുടെ നാട്ടിൽ കാണുന്ന രീതി അത് അഹ്ലുസുന്നത്തിന് പരിചയമില്ലാത്തതാണ്. ഒരുപക്ഷെ അബദ്ധം കൊണ്ടാണ്, അശ്രദ്ധ കൊണ്ടാണ്. എല്ലാവരും ഖിബിലയിലേക്ക് തിരിയുക എന്നതാണ് അതിന്റെ ശരിയായ രീതി.